മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും? മഹമൂദരെ കണ്ടാൽ ഞാനങ്ങ് തളരും. മനസ്സേ മനസ്സേ മതിയാകുമോ? നബിയോരെ മടിയിൽ തലചായ്ത്തുമോ? കണ്ണേ കണ്ണേ കൊതി തീരുമോ? കനിവോര മണ്ണിൽ നീ വീഴുമോ? പുറം തിരിഞ്ഞിട്ട് നടന്നകലുവാൻ കഴിയുമോ നബിയേ? മുഖം തിരിച്ചിട്ട് വിട പറയുവാൻ കഴിയുമോ നബിയേ? മദീനയിൽ ചെന്നാൽ, ആ മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും? മഹമൂദരെ കണ്ടാൽ ഞാനങ്ങ് തളരും. ഭൂമിയിൽ എവിടെയുണ്ട് അതുപോലെ ശാന്തത? പൂവേ അവിടെ നിന്ന് പോരുന്നതെങ്ങനാ? ഭൂമിയിൽ എവിടെയുണ്ട് അതുപോലെ ശാന്തത? പൂവേ അവിടെ നിന്ന് പോരുന്നതെങ്ങനാ? ജന്നത്തുൽ ബഖീനടിയിൽ സുവർഗമാ, ചെന്നെത്തി സലാം പറഞ്ഞാൽ സുഗന്ധമാ. മൗത്തിനല്ല എങ്കിൽ ഞാൻ മദീനയിലല്ല, മുത്തിനോട് യാത്ര ചൊല്ലി പോരുകയില്ല നബിയേ. അത്രക്കിഷ്ടമാണടുത്തിരിക്കുവാൻ. മദീനയിൽ ചെന്നാൽ, ആ മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും? മഹമൂദരെ കണ്ടാൽ ഞാനങ്ങ് തളരും. ഏറെ കാത്തിരുന്നു വന്നോരു ഭാഗ്യമാ, ദൂരെ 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 പോയാൽ നഷ്ടമാ. ഏറെ കാത്തിരുന്നു വന്നോരു ഭാഗ്യമാ, ദൂരെ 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 പോയാൽ നഷ്ടമാ. എൻ്റെ കയ്യിലൊന്നുമില്ല ഹബീബരേ, എൻ്റെ നെഞ്ചിനുള്ളിലല്ലേ റസൂലരെ. ആ നിലാവ് കണ്ട കണ്ണ് എന്ത് കാണുവാൻ, ആരിയാളമെന്ന പാദമെങ്ങ് പോകുവാൻ. നബിയേ തിരികെ നാട്ടിലേക്ക് പോരുകില്ല ഞാൻ. മദീനയിൽ ചെന്നാൽ, ആ മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും? മഹമൂദരെ കണ്ടാൽ ഞാനങ്ങ് തളരും.